ക്ഷമിക്കണം, പറ്റിപ്പോയിന്ന് അമ്മയോട് പറയാൻ പറഞ്ഞു ഇവളുടെ ഏട്ടൻ. ഇങ്ങോട്ട് വരാഞ്ഞത് അമ്മയുടെ മുഖത്ത് നോക്കാനുള്ള നാണക്കേട് കൊണ്ടാ. ദാ ഇതാ അമ്മയ്ക്കാത്രേ. ഇനി ഒരു വിരോധം വേണോ അമ്മേ? ദാ
എനിക്ക് ആരോടും ഒരു വിരോധവും ഇല്ല. ഈ ചെയ്ത പണി അന്നേ ചെയ്യാരുന്നേ ഉള്ളൂ. ആ സ്വർണ്ണപ്പീടിയക്കാരൻ ഇന്ന് എത്തിക്കണ്ടേ ഇത്?
വേണ്ട, നാളെ കൊടുക്കാം. അവിടെ നിക്കട്ടത്. ഒരു 1.75 ലക്ഷം ഒരു രാത്രിയെങ്കിലും നമ്മുടെ വീട്ടിൽ റെസ്റ്റ് ചെയ്യട്ടെ. ഏയ്, നീ എന്താ പന്തം കണ്ട പരിചയ പോലെ നിക്കണേ?
എന്തായാലും മുഖം തെളിയില്ലാച്ചപ്പ എന്താ ചെയ്യാ?
നേരെ അമ്മ പറഞ്ഞത്. ഇനിയെങ്കിലും ഒന്ന് ചിരിച്ചൂടെ? എന്തൊരു ഭംഗിയുള്ള മുഖം അത്. ഒരു ഇത്തിരി ചിരിയും കൂടി ഉണ്ടെങ്കിൽ ശർക്കര പന്തലിന് തേന്മഴ എന്ന് പറയണ പോലെ ഉണ്ടാവും.
വലിയേട്ടൻ കൊടുത്തയച്ചു, ചെറിയേട്ടൻ കൊണ്ടു തന്നു അല്ലേ?
അത് അവനവന്റെ പെങ്ങന്മാർക്ക് കെട്ടിച്ചു പോയടുത്ത് വിലയില്ലാണ്ടാവണത് ഏതാങ്ങളമാരെ സഹിക്കാ? അമ്മയ്ക്കുള്ള സ്പെഷ്യലാ. കണ്ടോ നീ അമ്മയുടെ ചാനല് മാറിയത്? എന്താ ആ മുഖത്തൊരു സന്തോഷം?
സന്തോഷമില്ലാത്തൊരു മനസ്സ് ഈ വീട്ടിലുണ്ട്.
നിനക്കിനി എന്തോ ഒരു സന്തോഷക്കുറവ്?
എനിക്കല്ല, അരവിന്ദേട്ടന്. ഈ കളിയും ചിരിയും ഒന്നും ഉള്ളീന്നുള്ളതല്ല, ഉണ്ടാക്കുക ആർക്കൊക്കെയോ വേണ്ടിയിട്ട്.
ഏ, എനിക്കിതൊന്നൊരു പ്രശ്നമല്ല. ഏതിരട്ടത്തും വിളക്കായിട്ട് എന്റെ സരസ്വതി ഉണ്ടല്ലോ, എനിക്കത് മതി.
അരവിന്ദേട്ടന് എവിടെന്നാ ഈ പണമൊക്കെ?
ആ, ഞങ്ങള് റേഷൻ കടക്കാർക്കൊരു സൊസൈറ്റി ഉണ്ട്, അവിടെന്നാ കുറേശ്ശെ അടച്ചു തീർത്താ മതി. പലിശ ഒന്നുമില്ല. എനിക്കൊക്കെ ഇത്രയൊന്നല്ല, ഇതിലും വലിയ സംഖ്യ കിട്ടും. സീനിയറല്ലേ. അമ്മയുടെ അടുത്ത് എന്റെ സരസ്വതിക്ക് ഒരു വില ഉണ്ടാവണം, എങ്കിലേ നമുക്കൊരു ജീവിതമുള്ളൂ. അതൊക്കെ വിട്. എത്ര ദിവസമായി നമ്മൾ മനസ്സ് തുറന്നൊന്ന് മിണ്ടിയും പറഞ്ഞിട്ടും.
അരവിന്ദ, മുട്ടയും പാലും.
അമ്മയ്ക്കൊന്ന് ഓണടിച്ചു വന്നൂടെ?
അയ്യോ, ചിട്ടകളൊക്കെ തെറ്റിച്ചു.
അതെ, മുട്ടയും.
പാല്.
ഇതെന്താ മിൽമബൂത്തോ? വന്നന്ന് തുടങ്ങിയത് ഈ പാലൂടി തന്നെ. ഇതെന്താ ഇവിടെ വേറൊന്നും വേണ്ടേ? ഞാൻ അയ്യോ, ഇനി അങ്ങനെ ഓണടിച്ചു വന്നാലോ? അങ്ങോട്ട് അടയ്ക്കാം. ആഹാ, എന്നെ അങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടോ. ആകെ ഓർഡർ തെറ്റി കിടക്കണേ. 15, 16. ഓ, ഇതിപ്പോ മുഴുവൻ സ്വർണ്ണക്കടയിൽ കൊടുക്കാനല്ലേ തികയൂ. റേഷൻ കടയിൽ നിന്ന് കാശെടുത്ത് കല്യാണക്കാര്യത്തിന് തിരിഞ്ഞു മറിഞ്ഞോണ്ട് നാളെ കടയിൽ ചരക്കെടുക്കണം. പിന്നെ പന്തല്, സദ്യക്കാര് ഒക്കെ ഇത്ര ദിവസം പറഞ്ഞു നിർത്തിയതാ. കാശിനിയും വേണല്ലേ ഈശ്വര.
അല്ലെങ്കിൽ ഇത് എന്താ ഇപ്പൊ ഒരു 1.80 കണക്ക്?
അതൊരു മാസത്തെ പലിശ അല്ല, അതൊരു മാസം മുമ്പത്തെ സ്വർണത്തിന്റെ വിലയായിരിക്കും അവര്.
ഇത് ഇത്രയും വെച്ച് താമസിപ്പിച്ച സ്ഥിതിക്ക് ഇവളുടെ ആങ്ങളമാർക്ക് കുറച്ച് കൂടുതൽ എന്തേലും
അത് ഇന്നലെ ചെയ്താൽ മതിയായിരുന്നു. എത്ര വേണമെന്ന് ചോദിച്ചപ്പോ ഞാൻ
അങ്ങനെ ചോദിച്ചുവോ? എന്നിട്ടാണോ അവിടെ ഇവിടെ തൊടാണ്ടൊരു സംഖ്യ?
പ്രോബ്ലംസ് ഒക്കെ സോൾവ് ചെയ്തു അല്ലേ?
അല്ല, അത് ബാബു അങ്ങനെ അറിഞ്ഞു.
അതെ, സരസ്വതിയുടെ ആങ്ങളെ വന്ന് തിങ്കളാഴ്ച എത്തിക്കാമെന്ന് പറഞ്ഞ വിവരം ഞാൻ.
ഞാൻ വിളിച്ചപ്പോ അമ്മ പറഞ്ഞു.
തന്നെയല്ല, അളിയന്റെ സെയിൽസ്മാൻ ഉസ്മാൻ ഇന്നലെ കണ്ടപ്പോ അവൻ പറഞ്ഞു അവര് വന്നു എല്ലാം സെറ്റിൽ ചെയ്തു എന്ന്. വിത്ത് കോമ്പൻസേഷൻ അല്ലേ? ഉസ്മാന്റെ സംസാരത്തിൽ ഒരു 3-4 ലാക്സ്. ഓ, ആ പിന്നെ അളിയൻ ഒരു പോളിസിയുടെ കാര്യം കൂടി നോക്കണം. ജീവൻ ശ്രീയാ നല്ലത്, റേഷൻ കടക്കാർക്ക് ബെസ്റ്റാ.
ഈ ബാബുവേട്ടൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളെ നല്ലതിനാണ്. എന്നാലും ഇപ്പോ ശരിക്കും പെട്ടിരിക്കുക.
കേട്ടോളിയാ, ഞങ്ങളുടെ വീട് നിൽക്കുന്നതിന്റെ തൊട്ടടുത്തൊരു പ്ലോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
എന്തിനാ അത്?
ഒരു 12 സെന്റ് സ്ഥലം, 12 എന്ന് പറഞ്ഞാ ഒരു 20ന്റെ മേനിയുണ്ട് ചതുരത്തില്.
ആ,
കണ്ടേ കൊതിയാവും.
ഇവളെന്നോട് പറഞ്ഞിരുന്നതാടാ, ടൗണില് 10-12 സെന്റ് സ്ഥലേ, അതും വീടിന്റെ തൊട്ടടുത്ത്, നല്ലതല്ലേ? കല്യാണം അങ്ങോട്ട് കഴിഞ്ഞിട്ട് രമണിയുടെ കടം തീർന്ന ഇവൾക്ക് അതിലേക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്യാന്ന് നിന്നോട് പറയാന്ന് ഞാൻ ഏറ്റതാ.
അതെന്തായാലും നന്നായി.
വീട് വെച്ച് വാടകയ്ക്ക് കൊടുക്കാം, അതല്ല മറച്ചു വിൽക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്ത് ചെയ്താലും പ്രോഫിറ്റബിളാ.
ബാബു ഇറങ്ങണമെങ്കിൽ അത് പ്രോഫിറ്റബിൾ ആവണല്ലോ.
ഞാനാരാ മോൻ? ആ സ്ഥലത്തിന് വന്നവരൊക്കെ ഓരോരോ കുറ്റങ്ങൾ പറഞ്ഞ് ഓടിച്ചതാ. ഇന്ന് അഡ്വാൻസ് പേ ചെയ്യാന്ന് പറഞ്ഞു. അമ്മ അന്ന് തിങ്കളാഴ്ചയോട് അളിയന്റെ കാര്യങ്ങൾ റെഡിയാവുന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവരോട് ഇന്നത്തേക്ക് പറഞ്ഞതാ. ഒരു 10,001 രൂപയെങ്കിലും കൊടുക്കണ്ടേ അമ്മേ?
അതിനിപ്പോ ഇവിടെ
എന്തായാലും വാക്ക് പറഞ്ഞതല്ലേ, അഡ്വാൻസ് അങ്ങോട്ട് കൊടുത്തിടല്ലേ ഏട്ടാ?
നീ എന്താടാ മുഖം വെറുപ്പിച്ച് എഴുന്നേറ്റ് പോന്നേ?
പിന്നെ ഇക്കൊല്ലത്തെ ഏറ്റവും വലിയ തമാശയല്ലേ ഞാൻ കേട്ടെ. ഞാനിവിടെ ഇരുന്ന് പൊട്ടിച്ചിരിക്കാം.
അവളും ഇവിടുത്തെ കുട്ടി തന്നെയല്ലേ. അവര് തമ്മിൽ കണ്ടു ഇഷ്ടപ്പെട്ടു, നമ്മൾ കല്യാണം നടത്തി കൊടുത്തു വിട്ടു എന്നല്ലാണ്ട് രമണിക്ക് കൊടുത്ത പോലെ കാര്യമായിട്ട് എന്തെങ്കിലും അവൾക്ക് കൊടുത്തുവോ? ഒരു 10,000 റുപ്യല്ലേ, അതും ഒരു നല്ല കാര്യത്തിന്. അതിന് നീ ഇങ്ങനെ ബാബുവിന് എന്താടാ തോന്നുക? എടാ മോനെ, എന്തെങ്കിലും ഒന്ന് പറയടാ.
71, 72, 73, 74, 75, 76.
അരവിന്ദ,
ഉഷേ, ആ കാശ് അങ്ങോട്ട് കൊടുത്തേ.
എടാ
എന്താ?
അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞാ മനസ്സിലാവണില്ലേ? അരവിന്ദൻ അളിയന്റെ കയ്യിലല്ല, അമ്മയുടെ. ആ, ഇനി ആ കാശ് അമ്മയുടെ കൈ കൊണ്ട് ഐശ്വര്യമായിട്ട് ഇങ്ങോട്ട് തന്നോളൂ, തന്നോളൂ. നിക്കട്ടെ നിക്കട്ടെ, ചേഞ്ച് ഉണ്ടാവോ ഒരു 1 റുപ്പി കോയിൻ എടുക്കാൻ? 10,001 അതിന്റെ ഒരു കണക്കേ.
ഇനി അതിന്റെ ഒരു പോരായ്മ വേണ്ട.
അതെ. ഓ
ഒന്നായോ?
ഈശ്വര, പോയോ? കാലിനിയും പിടിക്കാലോ, പോവാം. ശരി.
എന്താ മിസ്റ്റർ അരവിന്ദൻ, നിങ്ങൾ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ.
ക്ഷമിക്കണം സാറേ, പ്രതീക്ഷിക്കാത്ത ഓരോ പ്രശ്നങ്ങൾ വന്ന് പെട്ടു. ഇന്നൊരു ദിവസത്തേക്ക് എന്നൊന്ന് സഹായിക്കണം. നാളെ എങ്ങനെയെങ്കിലും ഞാൻ കാശടച്ച് ചരക്കെടുത്തോളാം.
അരവിന്ദനായതുകൊണ്ട് ഒരു തവണത്തേക്ക് ഞാൻ റിസ്ക് എടുക്കാം. ഓതറൈസേഷൻ ലെറ്റർ തരാം. നാളെ അതുമായിട്ട് വന്ന് സ്റ്റോക്ക് ക്ലിയർ ചെയ്യണം.
ഓ
ஐயோ காப்பாத்துங்க, ஐயோ காப்பாத்துங்க, ஐயோ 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 காப்பாத்துங்க, ஐயோ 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 காப்பாத்துங்க.
നിക്ക്, ഓടല്ലേ അണ്ണാച്ചിയേ.
നീ ഇതിലെ പോയിക്കോ, ഈ വഴി തന്നെ അണ്ണാച്ചിയുടെ മണം.
ഓ
ஐயோ, நல்ல வேலை தப்பிச்சேன். ஐயோ, இங்க ஒருத்தன் வரானா?
അണ്ണാച്ചി ഓടല്ലേ?
ஐயோ மாட்டிக்கிட்டேனே. ஐயோ ஐயோ, இங்க ஒருத்தனா? ஐயோ ஐயோ,
ആ
അവിടെ നിക്ക്.
ஒண்ணும் பண்ணிடாதீங்க, இது வேற ஆள் பணம்.
ഒന്നും പണ്ണൂല, ഒന്നും പണ്ണൂല. പക്ഷെ ഇതേപോലെ ഒരു മനുഷ്യനെ വിഷമിപ്പിക്കരുത്.
ഞങ്ങൾ അണ്ണാച്ചിയായിട്ടൊരു ബിസിനസ് കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നതാ.
அப்ப நீங்க திருடுங்க இல்லையா?
കള്ളന്മാര് ഞങ്ങളാ.
உன்னை பார்த்தா பரவாயில்ல, இவனை பார்த்தா அப்படியே இருக்கு.
ഞങ്ങൾ അണ്ണാച്ചിക്ക് മറ്റുള്ളൊരു കാര്യം സംസാരിക്കാൻ വന്നതാ. വട്ടി വട്ടി പലിശക്ക് കാശ്.
ஓ வட்டியா?
ആ വട്ടിക്ക് വന്ന കുട്ടി
Luggage any help?
வேண்டாம் வேண்டாம், லக்கேஜ் ஒன்றும் ஹெல்ப் பண்ண வேண்டாம். முத என்ன தூங்க, டயர்டா இருக்கு.
വട്ടിയണ്ണാച്ചി വായിക.
அரவிந்த் சாமி, என் கண்டிஷனை சொல்றேன்.
ഓ,
நீங்க எவ்வளவு பணம் கேட்டாலும் நான் கொடுக்குறேன். ஆனா நீங்க பிசினஸ் பண்ண ஏதாவது கடை கிடை இருக்கா?
എനിക്ക് ഒരു പെരിയ റേഷൻ കടയുണ്ട്.
அது கவர்மெண்டாச்சே,
അല്ല, അതിന്റെ ലൈസൻസ് എനിക്കുള്ളതാ.
அது போதும்.
കട പോകുന്ന.
அரவிந்த் சாமி,
എന്റെ ഉസ്മാനെ, നീ നിന്റെ കരി പിടിച്ച നാക്കൊണ്ടൊന്നും ചുടല്ലേ. അത് പോതുമെന്ന് പറഞ്ഞാൽ അത് മതി എന്നാണ്.
ഓ
2 ஸ்டாம்ப் பேப்பரு, 2 பிளாங்க் செக்கு கையெழுத்து போட்டு கொடுத்துரு.
ആ,
அப்புறம் உனக்கு எனக்கு தெரிஞ்சால் பேர் ஒரு ஆள் பேரை சொல்லு.
എനിക്ക് നിങ്ങൾക്കും തെരഞ്ഞ ആളായിട്ട്
ആ ഉണ്ട് രജനീകാന്ത്.
ரஜினிகாந்தா?
ആ ആ
ரஜினிகாந்த் தெரியுமா? ரஜினிகாந்துக்கு ஒன்ன தெரியுமா?
ആ അതറിയോന്ന് അറിഞ്ഞൂടാ.
அரவிந்த் சாமி, உனக்கு எனக்கு தெரிஞ்ச ஒரு ஆள் ஜாமீன் கொடுக்கணும்.
എങ്ങുന്ന് വന്നൊരു പാണ്ടി പലിശക്കാരന് നമ്മൾ ജനിച്ചു വളർന്ന നാട്ടില് നമ്മളെ വിശ്വാസമില്ലത്രേ.
கருப்புசாமி, நீங்க எங்கன மலையாளம் பறிஞ்சாலும் எனக்கு மனசுல ஆகும்.
ആമാ, 8-10 വർഷാச்சு പാട്ട് വരെ പാടും. നല്ലൊരു പാട്ട് പാടിക്കൊടുക്കോ.
ഒരു പാട്ട് പാടുங்க സ്വാമി.
பாடுறேன், நீங்க தாள போடுங்க.
ശരി.
மானொன்னும் கூப்பிட மாட்டேன், மயில் ஒன்னும் கூப்பிட மாட்டேன், மாடத்து மணி விளக்கே, ஓ மாடத்து மணி விளக்கே. டேய், யாராவது எரும மாடு. நான் பாடுறவங்க பிடிக்கல. இங்க பத்தியா, இவங்க கொடுக்குற காசு தான் நான் உங்களுக்கு கொடுக்குறேன்.
അവരുടെ കാശാ.
ஆமா, நம்ம மலையாளத்துல நிறைய படிச்சிருக்காங்க, டிகிரி வாங்கியிருக்காங்க. அவங்க சின்ன சின்ன வேலைக்கெல்லாம் போறதில்ல. அதனால திருச்சி, தஞ்சாவூர், மதுரை இப்படி 50 குடும்பத்தை இங்க வச்சிருக்கேன். அவங்களுக்கு நிறைய வேலை இருக்கு, கூலி இருக்கு. இந்த காசை உங்களுக்கு கொடுத்து தான் நான் பேங்க் மாதிரி பிசினஸ் பண்ணிக்கிட்டு இருக்கேன். அவங்கள ஏமாத்தலாமா?
നീങ്ക വലിയ ആള്.
கருப்சாமி, நான் உன்னை விட ஹைட்ல கம்மி தான்.
അയ്യോ, ഹൈറ്റിന്റെ കാര്യല്ല, പെരുമ, മനസ്സ്.
ஓ, thank you thank you thank you.
ആ welcome welcome.
ஆமா, எவ்வளவு வேணும்?
20,000 അല്ല, 25,000.
Round round. ആ
25,000 ரூபா கொடுக்குறேன்.
ആ,
தினசரி கலெக்ஷனுக்கு வருவேன். நீ 100 நாளைக்குள்ள இந்த அக்கௌண்ட்டை க்ளோஸ் பண்ணா நீ எவ்வளவு கட்டணம் கொடுக்குறேன்?
അപ്പൊ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് ഇതന്നെ പണി. അല്ല, കാശ്.
இந்த கொண்டு வரேன். கடலை நக்கற போனோரே, காணா பொண்ணோட போனோரே, போய் வரம்பு எந்த கொண்டு வரும், போய் போய் கை நிறைய காசு கொண்டு வரும்.
ശരി.
வணக்கம் அரவிந்த்சாமி, எப்ப வந்தீங்க?
നേരം വെളുത്തോ പണ്ടാരം?
ഇപ്പത്താ വந்த.
என்னது?
അല്ല, ഞങ്ങൾ രണ്ടുപേരെക്കാളും വെളുത്തതാണ് അണ്ണാച്ചി ചേട്ടന്ന് പറയായിരുന്നു.
Thank you thank you thank you.
ഇതാ
ആ welcome welcome.
500 ரூபாயா? வேண்டாம்.
എന്താ ആയിരത്തിന്റെ വേണോ?
இல்ல இல்ல, இப்ப நிறைய கள்ள நோட்டு வரதா கேள்விப்பட்டேன், அதுதான் சந்தேகமா இருக்கு.
അയ്യോ, ഈ ആഴ്ച എനിക്ക് നോട്ടടിക്കാൻ സമയം കിട്ടില്ലേ, ഓരോരോ തിരക്ക് കാരണം. ഇത് ഒറിജിനലാ.
ஒரிஜினல் எப்படி தெரியும்?
ദേ നോക്ക്, ഇങ്ങനെ മടക്ക, മടക്കി ഗാന്ധിജിയുടെ തല ദേ ഇങ്ങനെ സെന്ററിൽ പിടിക്ക.
ஆ ஆ ஆ ஆ,
പിടിച്ചിട്ട് ആ കട്ടെടുത്തറ.
ആ
ദേ ഇതെടുത്തിട്ട് ഗാന്ധിയുടെ നിറം തന്നെ നോക്കി നോക്കട്ടെ. ആ, ഇത് ഒറിജിനലാ.
அது எப்படி தெரியும்?
ഗാന്ധിയുടെ കണ്ണട പൊട്ടിയില്ല.
ஆமா, உடையல.
ആ, ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അപ്പോടയും.
அப்ப டூப்ளிகேட் உடைஞ்சிருமா? அப்படியா?
അതെ. ആ ആ, അത് 2 നാൾ കൂടെ സേത്ത് വെച്ചുക്ക.
அரவிந்த்சாமி, உனக்கு 250 ரூபா கொடுக்கணும், சில்லறை இல்லையே. அப்படியா?
ശരി,
சரி, என்கிட்ட 2 ரோட்டு இருக்கு, டெஸ்ட் பண்ணி பாருங்க.
ടെസ്റ്റ് பண்ணி പാക്കണമാ.
ஆ,
ദേ ഇത് ഒറിജിനൽ,
thank you
ഇതും original.
thank you thank you.
Okay, ശരി
வர்றேன் அரவிந்த்சாமி, வர்றேன் கருப்புசாமி.
ശരി കറുകറുപ്പ് സ്വാമി. അങ്ങനെ ദിവസവും വിശേഷങ്ങൾ അന്വേഷിച്ചു വരാൻ അരവിന്ദനും സ്വന്തക്കാരൻ കൂടിയായി അല്ലേ?
ശരി കറുപ്പുസ്വാമി.
അരവിന്ദ, ഫോൺ നിന്റെ അമ്മയാ, ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ, എന്തോ അത്യാവശ്യമുണ്ടെന്ന്.
ഹോ, ഈ അമ്മയ്ക്ക് ചെട്ടിയാരുടെ ഫോൺ നമ്പർ കൊടുത്തു വലിയ കുഴപ്പമായി.
ചെട്ടിയാർക്കും അമ്മക്കും ആ പ്രായം കഴിഞ്ഞ് ഒരു കുഴപ്പമുണ്ടാവൂല. നീ ആ ടെൻഷൻ വിടറാ.
ചായ.
എന്റെ ബാബുവേട്ടാ, ഊട്ടിക്ക് ഇതിന്റെ പുറത്തല്ലല്ലോ പോണേ. ദേ ചായ. ദാ അരവിന്ദേട്ടൻ വന്നു. ഇനി അടുത്തേക്ക് ഒരുങ്ങാലോ.
എന്താ ഇത് കാറില്ലാത്തൊരു മഴ?
കാറല്ല, കണ്ടില്ലേ വലിയ പത്തായം പോലത്തെ ഒരു കോളിസ്. ഇനി അടുത്തോട് ഒരുങ്ങാൻ പറയട്ടാ.
ഊട്ടിക്കൊരു ട്രിപ്പ്. ഉഷയും ബാബും അളിയനും സരസ്വതിയും ഒക്കെ വേണമെന്ന് രമണിക്ക് നിർബന്ധം.
അല്ലാതെ പിന്നെ ഒറ്റയ്ക്കാ?
കല്യാണം കഴിഞ്ഞൊരു യാത്ര പോകുമ്പോ അത് പിന്നെ നിങ്ങൾ ഒറ്റയ്ക്കല്ല മോളെ, അതിൻ്റെ ഒരു ശരി.
അങ്ങനെയൊന്നുമില്ല, പുറത്താരുമല്ലല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് കൊല്ലം രണ്ട് രണ്ടരയായി. എന്റെ മൂപ്പർക്ക് അങ്ങനെ ഒരു അബദ്ധം ഇതുവരെ പറ്റിയിട്ടില്ല.
2.5 കൊല്ലം മുമ്പ് പറ്റിയ അബദ്ധം പോരെ, കൂടെ കൂടെ പറ്റണോ?
ഏട്ടൻ റെഡിയാവാൻ നോക്ക്.
ഏതായാലും വണ്ടിയുണ്ട്. ഊട്ടിക്കിപ്പൊ പണ്ടത്തത്ര ദൂരമില്ലത്രേ. അത് പറഞ്ഞിട്ട് നിന്റെ പെണ്ണിന് അങ്ങടെ തലേ കേറുന്നില്ല.